ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്യൂബ് സോൾവിങ് ആണ്. അതായത് windmill cube. അതായത് വിൻമിൽ എന്ന് പറയുന്നത് നമ്മളൊരു ത്രീ ബൈ ത്രീ ക്യൂബിൻ്റെ സെയിം പാറ്റേൺ ആണ്, അറിയാലോ, സെയിം പാറ്റേൺ ആണ്. പക്ഷേ നമ്മുടെ കട്ടിങ് സാധാരണ ത്രീ ബൈ ത്രീ കട്ടിങ് വരുന്നത് കറക്റ്റ് ഈ പൊസിഷനിലാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നേരെ തിരിഞ്ഞിട്ടാണ് വരിക. അപ്പോൾ നമ്മളിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഷേപ്പുകളൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ഇതിൻ്റെ ഷേപ്പുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇങ്ങനെയാണ് കട്ടിങ് വരുന്നത്. അപ്പോൾ ഈ പീസും ഈ പീസൊക്കെ വ്യത്യസ്തമായ പീസുകളാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് സ്ക്രാം സ്ക്രാമ്പിൾ ചെയ്യാം. നമ്മളൊന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ windmill cube നമ്മളൊന്ന് നല്ലതുപോലെ സ്ക്രാമ്പിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ത്രീ ബൈ ത്രീ ക്യൂബിൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ്. നമ്മൾ ആദ്യം ചെയ്യുന്നത് യെല്ലോന് ചുറ്റും വൈറ്റ് ഒരു കൊണ്ടുവരികയാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ യെല്ലോ നമ്മൾ ടോപ്പാക്കി വെച്ചതിന് ശേഷം നമ്മൾ ചുറ്റും വൈറ്റ് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ യെല്ലോന് ചുറ്റും ഒന്ന് നമ്മൾ വൈറ്റ് കൊണ്ടുവന്ന് അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ സെൻറ്റർ സെയിം കളർ ഒന്ന് മാച്ച് ചെയ്തതിന് ശേഷം താഴോട്ട് കൊണ്ടുവരികയാണ്. നമ്മൾ ഷേപ്പ് മാച്ച് ചെയ്യുന്നില്ല. അതിൻ്റെ ഇത് ഓൾറെഡി മാച്ച് ആയിട്ടുണ്ട് റെഡ്. ഇനി അഥവാ ഷേപ്പ് മാച്ച് ആയിട്ടില്ലെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ, അതിപ്പോൾ ഷേപ്പ് മാച്ച് അല്ല, അപ്പോൾ നമ്മളത് അതേപോലെ താഴോട്ട് കൊണ്ടുവരികയാണ്. അടുത്ത സ്റ്റെപ്പിലാണ് നമ്മളത് ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ആ അടുത്ത സ്റ്റെപ്പിൽ നമ്മളത് ക്ലിയർ ചെയ്യും. അപ്പോൾ ഇപ്രാവശ്യം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഇതാ ഓൾറെഡി ബ്ലൂ മാച്ചാണ്, നേരെ താഴോട്ട് കൊണ്ടുവന്നു. ഇപ്പം നമുക്ക് കിട്ടിയത് ഒരു പ്ലസ്സും അതിൻ്റെ സെൻറ്റേഴ്സ് മാച്ചായി കിട്ടി. പക്ഷേ ഇതിവിടെ രണ്ട് സെൻറ്റേഴ്സും നമ്മൾ മാച്ച് ആയിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ മാച്ച് ആക്കാൻ വേണ്ടിയിട്ട് ഇത് കണ്ടോ ഷേപ്പ് വ്യത്യാസമുണ്ട്. അപ്പോൾ മാച്ച് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ വൈറ്റ് താഴോട്ട് തന്നെ വെച്ചിട്ട് ഒന്ന് മുകളിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഈ മുകളിൽ കൊണ്ടുവന്നിട്ട് ഈ വൈറ്റിനെ സെൻറ്റർ പീസിനെ ഒന്ന് മാറ്റി വെക്കുക. ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഈ സെൻറ്റർ പീസാണ് നമുക്ക് തിരിക്കേണ്ടത്. അപ്പോൾ ഈ ഇതിൻ്റെ അതേ ഷേപ്പിൽ ഇത് തിരിച്ച് വെക്കുക അല്ലേ. തിരിച്ച് വെച്ചതിന് ശേഷം ആ മാറ്റി വെച്ചെടുത്തുകൊണ്ട് ഒന്ന് മാച്ച് ചെയ്യിക്കുക. അപ്പോൾ അത് ഷേപ്പ് മാച്ച് ആയിട്ടുണ്ട്. എന്നിട്ട് നേരെ താഴോട്ട് കൊണ്ടുവരിക. അപ്പോൾ ക്ലിയറായി. ഇനി നമുക്കിവിടെയുള്ള ഒരു ബ്ലൂ, ഓറഞ്ച്, റെഡ് ക്ലിയറായി. ഇനി ഗ്രീൻ റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ മേലോട്ട് കൊണ്ടുവരുന്നു, ഒരു സൈഡിലേക്ക് നീക്കി വെക്കുന്നു. എന്നിട്ട് ഗ്രീ ഗ്രീനിൻ്റെ പൊസിഷൻ അനുസരിച്ച് അതിനെ തിരിച്ചിട്ട് മാച്ച് ചെയ്യിക്കുന്നു. എന്നിട്ട് താഴോട്ട് കൊണ്ടുവരുന്നു. ഇപ്പോൾ നമുക്ക് ക്ലിയറായിട്ട് ഒരു പ്ലസ്സും അതിൻ്റെ സെൻറ്റേഴ്സും കളർ കോമ്പിനേഷനും റെഡിയായി, ഷേപ്പും റെഡിയായി, മാച്ചായി കിട്ടി. ഇനി നമുക്ക് ഇവിടെ വൈറ്റ് മേലോട്ടാക്കി വെച്ച് ഇവിടെ നാല് സൈഡിൽ നമുക്ക് ഓരോ മാച്ചിങ് കളേഴ്സ് കൊണ്ടുവരണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എപ്പോഴും ഇവിടെ ഇതിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇവിടെ ബ്ലൂ ആണെങ്കിൽ ബ്ലൂവിൻ്റെ ഈ സൈഡായിരിക്കും blue colour Y blue and white combination വരിക. അതായത് ഈ കട്ടിങ്ങിൻ്റെ ഉൾഭാഗത്തേക്കായിരിക്കും വരിക. ഇവിടെയാണെങ്കിൽ ഈ ഓറഞ്ചിൻ്റെ ഈ ഉൾഭാഗത്തേക്കും ഓറഞ്ച് ആൻഡ് വൈറ്റ് വരിക. അപ്പോൾ താഴെ നമ്മൾ നോക്കുക, ഇവിടെ ഒരു ഓറഞ്ച് വൈറ്റ് ഇവിടെ കിടക്കുന്നുണ്ട്. അത് നേരെ അതിന് നേരെ കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ ത്രീ ബൈ ത്രീയിൽ ചെയ്ത പോലെ ആർ ഡി ഇക്വേഷൻ ചെയ്തിട്ട് നമ്മൾ മാച്ച് ചെയ്യിക്കുക. ഇനി ഇതവിടെ ഒരു റെഡ് ആൻഡ് വൈറ്റ് കിടക്കുന്നുണ്ട്. റെഡ് ആൻഡ് വൈറ്റ്, റെഡ് എവിടെയാണോ വരേണ്ടത് അവിടെ കൊണ്ടുവെക്കുക. എന്നിട്ട് ആർ ഡി ചെയ്യുക. അത് ഒരു പ്രാവശ്യം ശരിയായിട്ടില്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യുക. എത്ര ഷേപ്പ് എപ്പോഴാണോ മാച്ച് ആകുന്നത് അത്രയും ചെയ്യുക. ഇപ്പോൾ റെഡ് ആൻഡ് വൈറ്റ് മുകളിൽ വന്ന് ഇനി താഴെ കിടക്കുന്നത് ഗ്രീൻ ആൻഡ് വൈറ്റ് ആണ്. ഗ്രീൻ ആൻഡ് വൈറ്റ് എവിടെയാണോ വരുന്നത്, കോമ്പിനേഷൻ എവിടെയാണോ വരുന്നത് അവിടെ കൊണ്ടുവെക്കുക. എന്നിട്ട് ആർ ഡി ചെയ്യുക. ആർ ഡി ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ബ്ലൂ ആണ് വന്നത്, നമുക്ക് ഗ്രീൻ ആണ് വരേണ്ടത്. അപ്പോൾ ഗ്രീൻ മാച്ചായി. ഇനി താഴെ കിടക്കുന്നത് ഇതാ ബ്ലൂ ആൻഡ് വൈറ്റ് ആണ്. അത് എവിടെയാണോ വരേണ്ടത് ആ പൊസിഷനിൽ കൊണ്ടുവെക്കുക. എന്നിട്ട് ആർ ഡി ചെയ്ത് നോക്കുക. നിങ്ങൾ തുടക്കത്തിൽ ഇത് തന്നെ ഇതേപോലെ തന്നെ ചെയ്യുന്നതായിരിക്കും നന്നാവുക. നിങ്ങൾ കുറച്ച് എക്സ്പീരിയൻസ് ആയതിനു ശേഷം നിങ്ങൾക്ക് ചെറിയ ചെറിയ ട്രിക്കുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അത് തുടക്കത്തിൽ ഇതേപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതിനുശേഷം നിങ്ങൾ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ഇക്വേഷൻസ് കാര്യങ്ങൾ കുറച്ച് കുറച്ച് ഡെവലപ്പ് ചെയ്യുക. ഇപ്പോൾ അതാ നമുക്ക് ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയി കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ ഈ പീസുകളാണ് മാച്ച് ചെയ്യേണ്ടത്, സൈഡ് പീസ്. അതായത് ഇപ്പോൾ ഈ ക്യൂബ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കട്ടിങ് വരുന്നത് ഇതാണ് നമ്മളെ ഫ്രണ്ട്, ഇത് റൈറ്റ്, ഇത് ലെഫ്റ്റ്. അതായത് ഇങ്ങനെ കട്ടിങ് വരുന്നതിൻ്റെ ഇത് റൈറ്റ്, ഇത് ലെഫ്റ്റ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് സെൻറ്റർ പീസുകൾ, അപ്പോൾ ഇതാണ് സെൻറ്റർ പീസുകൾ. സെൻറ്റർ പീസുകൾ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ സൈഡ് പീസുകൾ, ഏതായാലും നിങ്ങൾ വിചാരിക്കുന്ന പോലെ സൈഡ് പീസുകൾ. അപ്പോൾ ടോപ്പിൽ എവിടെയാണ് അപ്പോൾ റെഡ് കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ റെഡ് എങ്ങനെയാണോ ഇങ്ങോട്ടാണോ വരിക എന്ന് ആദ്യം നമ്മൾ കൺഫേം ചെയ്യണം. ഷേപ്പ് ഇത് അൺഷേപ്പ് ആയതുകൊണ്ട് ഇതാ ഇവിടെയാണ് കറക്റ്റായിട്ട് മാച്ച് ചെയ്യുക. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ക്ലിയർ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇത് നിങ്ങൾ ഇവിടെ വെച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒക്കെ മാച്ച് ആക്കി പോകും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അവിടെ മാച്ചാന്ന് ചോദിക്കും, പക്ഷെ ഇവിടെ സെൻറ്റർ മാച്ചല്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾ അത് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ ഇവിടെ വെച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചാലും ഇത് മാച്ച് ആവില്ല. അതായത് ഈ ബ്ലൂവിൻ്റെ നേരെ മുകളിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ ലെഫ്റ്റിലേക്ക് കൊണ്ടുവരാൻ വന്നാൽ ഇവിടെ കളർ മാച്ച് ആവും, പക്ഷേ ഇതിൻ്റെ ഷേപ്പ് മാച്ച് ആവില്ല. അപ്പം നിങ്ങൾ ആ പൊസിഷൻ എപ്പോഴും ഈ ക്യൂബ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. നേരെ വെച്ചിട്ട് ഇവിടെ ഇവിടെയാണ് വരേണ്ടത്. അപ്പോൾ ഈ പീസ് ഇവിടെ വരണമെങ്കിൽ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഓപ്പോസിറ്റ് തിരിക്കുന്നു, ആ പോകേണ്ട സാധനം തിരിക്കുന്നു, വീണ്ടും ടോപ്പ് തിരിക്കുന്നു, റിട്ടേൺ തിരിക്കുന്നു, വൈറ്റ് മാച്ച് ചെയ്യിക്കുന്നു, താഴോട്ട് കൊണ്ടുവരുന്നു. അപ്പം നമുക്ക് ആ റെഡ് പീസ് അവിടെ വന്നു കേട്ടോ. അതിനുശേഷം മുകളിൽ എവിടെയാണോ ഏതെങ്കിലും ഒഴിഞ്ഞ പീസുകൾ ഉണ്ടോ എന്ന് നോക്കുക, സെൻറ്റർ പീസുകൾ. ഇപ്പോൾ ഇതാ ഇവിടെ ഒരു ഓറഞ്ച് പീസ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഓറഞ്ച് എങ്ങനെയാണോ എവിടെയാണോ, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വന്നാൽ ഇവിടെ ഇവിടെയാണ് വരേണ്ടത്, പക്ഷേ ഷേപ്പ്ലെസ് ആയി പോവും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഇവിടെ വെച്ചിട്ട് ഈ ഗ്രീൻ്റെ മുകളിൽ വെച്ചിട്ട് ഇത് ലെഫ്റ്റോട്ട് കൊണ്ടുവരണം, എന്നാലേ ഉള്ളൂ ഇവിടെ മാച്ച് ആവുള്ളൂ. അപ്പോൾ അത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ക്യൂബിൽ വരേണ്ട ഏറ്റവും കൺഫ്യൂഷൻ അതാണ്. അപ്പോൾ ഇത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത് ഓപ്പോസിറ്റ് നമ്മളൊന്ന് തിരിക്കുന്നു.
അതാ നമ്മളെ ഓറഞ്ച് അവിടെ വന്നു, ഓറഞ്ച് വന്നു, റെഡ് വന്നു. ഇനി ഇത് അവിടെ ഒരു ഗ്രീന് കിടക്കുന്നുണ്ട്. ഈ ഗ്രീന് നമ്മൾ എവിടെയാണോ കൊണ്ടുവരേണ്ടത് അത് അവിടെ വെക്കുക. ഗ്രീനിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ അല്ല വരേണ്ടത്, ഇത് ഇവിടെ റെഡിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് നമുക്ക് റൈറ്റ് സൈഡിലേക്ക് വേണം കൊണ്ടുവരാൻ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഇത് ഓപ്പോസിറ്റ് തിരിക്കുന്നു, വൈറ്റ് മാച്ച് ചെയ്യിക്കുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു. ഇപ്പം ഇനി ബ്ലൂ ഇവിടേക്ക് കൊണ്ടുവരണം. ബ്ലൂ ഇങ്ങോട്ടാണ് വരിക, കറക്റ്റായിട്ട് ഈ ഭാഗത്തേക്കാണ് വരിക. ഈ ഭാഗത്തേക്ക് വരണമെങ്കിൽ നമ്മൾ ഇതാണ് നമ്മളെ ഫ്രണ്ട്, എപ്പോഴും ശ്രദ്ധിക്കുക, ഇതാണ് നമ്മളെ ഫ്രണ്ട്. ഇത് ടോപ്പ് ഒന്ന് തിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് രണ്ട് ലെയേഴ്സ് നമ്മൾ മാച്ച് ചെയ്ത് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു യെല്ലോൻ്റെ ഒരു ഇതാണ്. ഇപ്പോൾ ഇവിടെ ത്രീ ബൈ ത്രീയിൽ നമുക്കൊരു എല്ല് കിട്ടിയാൽ എന്താ ചെയ്യേണ്ടത്? F R U R U F. അപ്പോൾ നമുക്ക് യെല്ലോൻ്റെ ഒരു മൈനസ് കിട്ടി. വീണ്ടും F R U R U F. അപ്പോൾ യെല്ലോൻ്റെ ഒരു പ്ലസ് കിട്ടി. ഇനി നമുക്ക് ഈ പീസ് സെൻറ്റർ പീസായിട്ട് മാച്ച് ചെയ്ത് വെക്കുക വേണ്ടത്. അപ്പോൾ ഓൾറെഡി മാച്ച് ആയിട്ടുണ്ട്, ഇവിടെ മാച്ച് ആയിട്ടുണ്ട്, ഇതും മാച്ച് ആയിട്ടുണ്ട്, ഇത് മാച്ച് ആയിട്ടില്ല, ഇത് മാച്ച് ആയിട്ടില്ല. അപ്പോൾ നമ്മളെന്താ ത്രീ ബൈ ത്രീ ചെയ്ത് മാച്ച് ആയി കിട്ടുന്ന സെൻറ്റർ പീസുകൾ റൈറ്റ് സൈഡും ബാക്ക് സൈഡും. അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഈ കട്ടിങ് ഇവിടെ വരുന്നത് ഇതാണ് നമ്മളെ ഫ്രണ്ട്. അപ്പോൾ ഇത് റൈറ്റ്, ഇത് ലെഫ്റ്റ്, ബാക്ക്. അപ്പോൾ അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ ഈ മാച്ച് ആയതും ബാക്ക് സൈഡും പിടിച്ചതിന് ശേഷം ഒരു ഇക്വേഷൻ ചെയ്യുക, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതാ ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ എല്ലാ സെൻറ്റർ പീസുകളും മാച്ചായി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ നാല് പീസുകളാണ്. നമ്മളെ രണ്ട് പീസുകൾ വീണ്ടും മിസ്സിംഗ് ആണ്. ഇപ്പം നമുക്ക് രണ്ടും ചെയ്തപ്പോൾ നമുക്ക് ഇത് ഇത് രണ്ടും മാച്ചായി കിട്ടുന്നുണ്ട്. ഇനി ഇത് രണ്ടുമാണ്, അതായത് ഇതേ ഭാഗത്ത് തന്നെയാണ് വരേണ്ടത്, പക്ഷെ ഇത് ഒന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ത്രീ ബൈ ത്രീയിൽ ചെയ്ത പോലെ R D R D R D R D ചെയ്തിട്ട് നമ്മൾ മാച്ച് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്.
ആർ ഡി ആർ ഡി ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ക്യൂബ് ഓൾറെഡി മാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അൺഷേപ്പ് ക്യൂബ് ആകുമ്പോൾ ഒന്ന് ചെറിയൊരു ടൈറ്റും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഒരു അത്യാവശ്യം ബ്രാൻഡഡ് ക്യൂബ് കഴിയുന്നതും വാങ്ങിക്കാൻ നോക്കിയാൽ. അപ്പോൾ നമ്മുടെ ക്യൂബ് ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ ഒരു ക്യൂബായിട്ട് വീണ്ടും വരുന്നതായിരിക്കും സോൾവ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ക്യൂബിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വീഡിയോ കാണാനും വേണ്ടിയിട്ടും ക്യൂബ് പഠിക്കാൻ വേണ്ടിയിട്ടും താല്പര്യം ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ഒന്ന് ഷെയറും ഒക്കെ ചെയ്യുക. അപ്പം thank you, by.